മുരിങ്ങ ഇതില്ലല്ലോ,
അയ്യോ ഫുള്ള് പുഴുക്കുത്തടിച്ചു കേട്ടോ. അപ്പുറത്തുണ്ട്, വായ അങ്ങോട്ട് പോവാ. അയ്യോ എത്തുവോ? ചെറിയൊരു കുഞ്ഞു കൊമ്പ് കിട്ടിയാ മതി.
എന്താ കറി? കറിക്ക് തികയോ?
കറീന്ന് വെച്ചാ കറിയാണെങ്കിൽ തികയില്ല. പക്ഷെ ഇത് ഞാനേ മുട്ട കുത്തിപ്പൊരി ഉണ്ടാക്കണേലിടാനാ കേട്ടോ.
പിള്ളേരെ പറ്റിക്കാനല്ലേ?
ഇത് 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 ഇതിങ്ങനെ ഓടിക്കാല്ലേ? അത് മതി.
അതൊക്കെ നല്ല മൂപ്പ് വന്ന ഇലകളാണല്ലോ.
ഇത് മൂത്തിട്ടില്ല.
അതെ,
ഏയ് ഇത് നല്ല ഇളമല്ലേ, കുഴപ്പമില്ല. ഇത് കുഴപ്പമില്ല കേട്ടോ. കുട്ടികളിപ്പോ വരുമ്പോഴേക്കും ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാ.
പിള്ളേരെ പറ്റിക്കാനല്ലേ? മുട്ടയുടെ അളവ് കുറച്ചിട്ട് മുരിങ്ങയില ഇടാൻ.
ആ ഇതങ്ങട് അങ്ങനെയൊക്കെ കൊടുത്താലാണ് കഴിക്കുള്ളൂ. പക്ഷെ മോൾക്ക് ഇഷ്ടാ, മോനാണ് പിന്നെയും ഒരു മടി കഴിക്കാൻ. ചെറുതായിട്ടൊക്കെ ഉണ്ട് കേട്ടോ, നോക്കിയോക്ക് ചെറിയ പുഴുക്കുത്തുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. നല്ല ഇതൊന്ന് പിടിക്ക്,
മതി, കുറച്ച് മതി.
ഒരു കൊമ്പ് കൂടി പിടിക്കട്ടെ കേട്ടാ. ഞാൻ രാവിലെ തക്കാളിയും പരിപ്പും കറി വെച്ചു. അപ്പോൾ ഉപ്പേരി എന്താ ഉണ്ടാക്കാന്ന് വിചാരിച്ച് നോക്കിയപ്പോഴാണ് എന്നാ പിന്നെ മുട്ട പൊരിക്കാന്ന് വിചാരിച്ചപ്പോൾ എന്നാ പിന്നെ രണ്ട് മുരിങ്ങയുടെ ഇലയും കൂടി അതിലിട്ടിട്ട് പൊരിക്കാലോ എന്ന് വിചാരിച്ചു. അതാണ്.
പണ്ട് പിള്ളേരെ അമ്മക്കേ ഞങ്ങളെ ചെറുപ്പത്തിൽ പറ്റിക്കാൻ വേണ്ടി ചെയ്യണതാ.
ഏ ആ
കാരണം മുട്ട ഉണ്ടാവില്ല, 4 പേരുണ്ട്. അപ്പം ചിലപ്പോൾ 2 മുട്ട ഉണ്ടാവും. അപ്പം ഒരുപാട് മുരിങ്ങ ഇട്ടിട്ട് പറ്റിക്കുക ഞങ്ങളെ.
ആ അതെ അതെ.
പക്ഷെ ഇതിപ്പോൾ പിള്ളേർക്ക് പറ്റുന്ന തോന്നില്ല എനിക്ക്.
ആ
അവർക്ക് ഈ പറ്റിക്കലൊന്നും നടക്കില്ല.
എന്തായാലും മുട്ടിട്ട് കൊടുക്കാം, കഴിക്കട്ടെ.
അത് നല്ലോണം മൂത്തിട്ടുണ്ട് തോന്നുന്നു അല്ലേ?
ഇല്ല ചേട്ടാ, അത് ചിലതൊക്കെ ഉണ്ട്, മൂത്തത് ഉണ്ട്. പക്ഷെ ഇതിപ്പോ ഞാൻ എടുത്തതൊന്നും അങ്ങനെ അത്ര വലിയ മൂപ്പുള്ള ഇലകളൊന്നും അല്ല.
പക്ഷെ ഇത് മുട്ടയിലിടാണ്ടല്ലേ നല്ല ഹെൽത്തിയാ, പിള്ളേർക്ക് അറിയില്ല അത്.
ആ മതി. ആ അതെ അതെ. അയ്യ അതെ.
വെയിൽ
മഴ ഇല്ലെന്ന് രാവിലെ പെട്ടെന്നൊരു മഴ പെയ്തു കേട്ടോ. ഈ പറഞ്ഞ പോലെ എന്താ പറയാ, നല്ല വെയിലായിരുന്നു, പെട്ടെന്നൊരു മഴ, ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ അങ്ങോട്ട് നല്ല മഴ പെയ്തു. എന്നിട്ട് പിന്നെ പെട്ടെന്ന് വെയിലും വന്നു കേട്ടോ. അങ്ങനത്തെ ഒരു ക്ലൈമറ്റ്. അപ്പോൾ ഇപ്പൊ നല്ല പൊരി വെയിലാണ് കേട്ടോ.
വേറെ ഡേക്കോ പിള്ളേർക്ക് എപ്പോഴാണ് ക്ലാസ് കഴിയുക?
ആ വാ, ഇപ്പൊ വരും വരും. അവർക്കിന്ന് ഉച്ച വരെ ഉള്ളൂ കേട്ടോ. ഉച്ച വരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ടീച്ചേഴ്സ് ഡേ ആണ്. അപ്പം അതിൻ്റെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അത് മാത്രമല്ല, അവർക്ക് നാളെ എക്സാം തുടങ്ങണം, ഹാഫ് ഇയർലി എക്സാം തുടങ്ങുകയാണ്.
ഹാഫ് തുടങ്ങും അല്ലേ?
അപ്പോൾ
അല്ല, അപ്പം അത് എന്നാണ് തീരണത്? ഓണത്തിനുള്ളിൽ തീരില്ലേ?
പിന്നെ ഓണത്തിൻ്റെ 2 ദിവസം മുന്നേ തീരും. അങ്ങനെ ഓണ സെലിബ്രേഷനും കഴിഞ്ഞ് അങ്ങനെ സ്കൂളും അടയ്ക്കും.
2 ദിവസം സ്കൂൾ അടയ്ക്കില്ലേ?
അങ്ങനെയാണ് ഇപ്പോൾ അറിഞ്ഞിരിക്കുന്നത്. പണ്ടൊക്കെ എപ്പോഴും ഇതന്നെയായിരിക്കും വീട്ടിൽ കറി ഉണ്ടാവുക, മുരിങ്ങയുടെ ഇലയും പരിപ്പും, അല്ലെങ്കിൽ മുരിങ്ങ വറുത്തത്. മുരിങ്ങ വറുത്തത് എന്നൊക്കെയല്ല അതെ അതെ, ചേമ്പിന്റെ ഇല, ചേമ്പും തണ്ടും പരിപ്പും അങ്ങനത്തെ കറികളായിരിക്കും അന്നൊക്കെ എന്ന് പറയുമ്പോൾ എനിക്ക് തീരെ ഇഷ്ടമില്ല, അതിന്റെ ഗുണങ്ങളെ കുറിച്ചൊന്നും അറിയില്ലായിരുന്നല്ലോ.
അല്ല.
ഇപ്പൊ പിന്നെ അതിനെക്കുറിച്ചൊക്കെ നന്നായിട്ട് അറിയുന്ന കാരണം കൊണ്ട് കുഴപ്പമില്ല. അപ്പൊ കുറച്ച് ഇടയിൽ എന്തെങ്കിലും ഒരു മുട്ട പൊരിക്കാന്ന് വെച്ചാൽ അപ്പൊ പോയി ഒരു തണ്ട് മുരിങ്ങയുടെ അല്ലെങ്കിൽ ഇപ്പൊ പൊട്ടിച്ച് വരും.
നീ ഇത് മുട്ടയിലിടാനാണെന്ന് പിള്ളേരോട് പറഞ്ഞോക്കെ, പിള്ളേരെ തിന്നു കേട്ടോ. വണ്ടി എത്തി, വണ്ടി വണ്ടി എത്തി, വണ്ടി എത്തി.
അത് എന്ന് പറയാ വണ്ടി വന്നു അല്ലേ?
ആ, ഇന്ന് ഉച്ചയ്ക്ക് കഴിഞ്ഞു അല്ലേ?
ആ ഉച്ചയ്ക്ക് ഇപ്പൊ വരും. ഞാൻ പഠിക്കാനിരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴാണ് ഇനി ഒരു അംഗം ഉണ്ടാവുക അവിടെ. പഠിക്കാ പഠിക്കാ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര മടിയാ പഠിക്കാൻ പറഞ്ഞ പോലെ. അല്ല, ഞങ്ങളും ഞാനും ഇതേമാതിരിയൊക്കെ ആയിരുന്നു. പക്ഷെ പറയാൻ പറ്റില്ല അവരോട്. പറഞ്ഞു കഴിഞ്ഞാൽ ആ എന്ന് പറയും. അയ്യോ അയ്യോ, ഒരു മിനിറ്റ്. ഞാനേ ഇത് ഈ മുരിങ്ങ ഇങ്ങനെ ഒരു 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 സ്പീഡിൽ ഉരുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ എന്ത് ചെയ്യും അറിയോ, ഓർമ്മയില്ലാണ്ട് ഈ ഇല ഇതിലിടും, ഇതിൻ്റെ ആ തണ്ടൊക്കെ അപ്പുറത്ത് ഇടും. അല്ല സോറി ഇല തണ്ടൊക്കെ ഇതിലിടും, അപ്പുറത്ത് കൊണ്ടുപോയി ഇലയിടും. അങ്ങനെ തെറ്റി പോവാറുണ്ട് കേട്ടാ. വണ്ടിയുടെ സൗണ്ട് കേട്ടിട്ട് വരില്ല.
ഉണ്ട് ഉണ്ട്, വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
അതെ, വേഗം വരുമ്പോഴേക്കും പിന്നെ വിശക്കണോന്ന് പറഞ്ഞിട്ടായിരിക്കും വരും. ഒരു 5 മിനിറ്റ് പറയണം.
ഈ ഇല കണ്ട അവർക്ക് ദേഷ്യം വരും. പിള്ളേരെത്തിട്ടോ?
എത്തിയാ? എന്തായിരുന്നു ഇന്ന്?
എന്തായിരുന്നു?
ബോറടിയാ? സെലിബ്രേഷൻ ആയിരുന്നു. ഇതെന്താ മുടിയൊക്കെ ഇങ്ങനെ ഫ്രണ്ടില്?
സെലിബ്രേഷൻ ബോറടിയോ?
എന്താണ് ക്ഷീണോ? എന്താണ്
എന്തെന്ത്?
എന്താണ് മിഠായി കിട്ടിയാ? മിഠായി കിട്ടിയാ?
ബബിൾ ഗം ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. എന്താ ബൂമറ?
എന്താ കാര്യം? എന്തോ പറയാനുണ്ട്. എന്താ കാര്യം?
ഞാനേ സ്കൂളിൽ പോയി.
ആ ആ
സ്കൂളിൽ പോയിട്ട് അവിടുത്തെ ആദ്യം ഫസ്റ്റ് രണ്ട് പീരീഡ് എന്നിട്ടാ ഫ്രീ പീരീഡ് ആയിരുന്നു.
ആ ആ
നിക്ക് മണ്ടാടി.
എന്തോ ഒപ്പിച്ചിട്ടുണ്ട് രണ്ടുപേരും.
എന്താ ഒപ്പിച്ചത്?
ഞങ്ങൾക്ക് ഫസ്റ്റ് രണ്ട് പീരീഡ് ക്ലാസ് ഉണ്ട്.
ആ എടുത്തില്ലേ?
പക്ഷെ മിസ്സുമാർ ക്ലാസ് എടുത്തില്ല.
ആ ആണോ?
സിന്ധു മിസ് ഞങ്ങൾക്ക് ഇല്ലുമിനാറ്റി പാട്ട് വെച്ചു ഞങ്ങൾ.
ഡാൻസ് കളിച്ചാ? ആ
പിന്നെ മിസ്സിന് റോസ് കൊടുത്തു.
ഏത് പാട്ടിനാ?
ഇല്ലുമിനാറ്റി. ഇല്ലുമിനാറ്റി.
ഇല്ലുമിനാറ്റി.
പിന്നെ രണ്ടാമത്തെ പീരീഡ് ബയോളജി മിസ്.
ആ
ബയോളജി മിസ്സിന്റെ ഒപ്പം ഞങ്ങൾ ട്രൂത്ത് ഓർഡർ കളിച്ചു കുറെ നേരം.
ആണോ? ആ ആ
പിന്നെ മൂന്നാമത്തെ പീരീഡ് ഇപ്പൊ വരെ സെലിബ്രേഷൻ ആയിരുന്നു.
അതെ.
കുറച്ച് ഡാൻസ് ഉണ്ടായിരുന്നു. ഒട്ടും ഇഷ്ടമായില്ല എനിക്ക്.
എന്ത്
ഡ്രസ് ചേഞ്ച് ചെയ്തോ?
എന്താണ് അപ്പൂന് എന്താ പറയാനുള്ളത്? അത് പറയ്.
എന്താ എന്താ ഒപ്പിക്കലടുത്ത് രണ്ടാം കൂടിയിട്ട്?
പറ. ആ എന്താണ് പറയേ? ആ ആ ആ
അതാ വണ്ടി ചേട്ടൻ വരാൻ വൈകി വൈകി നല്ലോണം വൈകി, പൊരിഞ്ഞ വെയില്.
ആ ആ
ഞാൻ തലയൊക്കെ വേണിച്ചിട്ട് എന്നിട്ട് പോക്കറ്റ് മണി കൊടുത്തില്ലേ, അതിന് ഞങ്ങൾ സൂപ്പർ വാങ്ങിച്ചു, അത്രേ ഉള്ളൂ.
ആ ആ
സിപ്പപ്പോ?
അയ്യോ അച്ഛാ, ചൂട് താങ്ങാൻ പറ്റില്ല.
അയ്യോ, എവിടുന്ന് സിപ്പ് വാങ്ങിച്ചേ? ക്യാൻറ്റീനാ? അതാണോ അപ്പൊ അത്ര വലിയ കാര്യം? അയ്യോ. ഏ ആ ആ
അതല്ല, ഇത് പറയാൻ പോലാണ് കാര്യം.
ആ പറയും, ശരിക്കുള്ള കാര്യം വരണുള്ളൂ.
ആ എന്താ?
എനിക്ക് നാളെ പൈസ തരൂ സിപ്പ് പിടിക്കാൻ.
എന്തിന്? അയ്യടാ.
അതെന്തിനാ?
നാളെ ഹാഫ് ഡേ ആ. വണ്ടി ചേട്ടൻ വരാൻ വൈകി, ഞങ്ങൾ തലയുടെ
ആ ആ ആ ആ
ഇനി ഉച്ചയ്ക്ക് എല്ലാം വൈകും വണ്ടി.
എന്താണ് നാളെ ഹാഫ് ഡേ? നാളെ എന്താ ഹാഫ് ഡേ?
പരീക്ഷ.
പരീക്ഷ.
ആ സമ ആ പരീക്ഷ സ്റ്റാർട്ട് ചെയ്തോ?
പരീക്ഷയാണ് അവന്റെ ബോധമുണ്ടാ പോയിട്ട് പഠിക്ക്.
പക്ഷെ നിങ്ങളെ കണ്ടിട്ട് അറിയണേ ഇല്ല പരീക്ഷ സ്റ്റാർട്ട് ചെയ്തായിട്ട്.
ആ ആ പോയി വേഗം ഡ്രസ്സ് മാറിട്ടോ.
വേണ്ട, സോറി, പഠിച്ചോ.
ആ ആ വേഗം പോയി ഡ്രസ്സ് മാറിട്ടോ. അപ്പൊ ഞാൻ എന്താ മുട്ട കുത്തിപ്പൊരി ഉണ്ടാക്കി തരാട്ടാ.
അതില് അമ്മ മുരിയൊക്കെ ഇട്ടിട്ടുണ്ടാക്കണം കേട്ടോ.
അയ്യോ, ചോറ് ഒന്ന് വാർക്കട്ടെ. ഞാൻ ചോറ് വെക്കണത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും അമ്മയൊക്കെ വന്നിട്ട് നീ ഇങ്ങനെയാണോ ചോറ് വെക്കുക വിചാരിക്കും. മട്ടേരിയാണ് ഞങ്ങൾ വെക്കുക കേട്ടാ. അപ്പം ഇത് അരി തിളപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ കുറച്ച് നേരം ഇങ്ങനെ തിളപ്പിക്കും. തിളപ്പിച്ചിട്ട് ഇങ്ങനെ അടച്ചിട്ട് ഈ ഇടിക്കണ ഈ കല്ലില്ലേ, ഇതങ്ങോട്ട് ഇതിലേക്ക് അങ്ങോട്ട് വെക്കും. എന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോറ് നന്നായിട്ട് വെന്തുണ്ടാവും.
അപ്പൊ നിനക്ക് മറ്റേ എന്തിലേക്ക് വെച്ചുകൂടെ?
അങ്ങനെ
ആ മറ്റേ റൈസ് കുക്കർ, മറ്റെന്തായാലും പറയാ.
റൈസ് കുക്കർ അത് വലിയതാണ് ജാക്സന്റെ. അപ്പോൾ അത് എത്ര 2 കിലോ ആണ് 3 അത്രയും വലിപ്പമുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് ഇറക്കി വെക്കാൻ മടി കാരണം കൊണ്ട് ഇതിൽ വെച്ചിട്ട് അങ്ങനെ ഒരു മണിക്കൂറിനുള്ളത് ചോറ് വെന്തോളും. സാധാരണ നമ്മൾ അടുപ്പിൽ വെക്കണ മാതിരി വെന്ത് കിട്ടും ചോറ്. അത് കാരണം കൊണ്ട് ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്യണത്. ഇത് ഇനി ഇപ്പം അത്യാവശ്യം താണ്ടില്ലേ, അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനി ഇത് തിളച്ചിട്ട് ഒന്ന് ഊറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ ചോറായി കിട്ടും. അപ്പം ഇപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യണം. അമ്മയൊക്കെ വീട്ടിൽ, എൻ്റെ വീട്ടിലൊക്കെ അടുപ്പിലാണ് കേട്ടോ വെക്കാറ്. പക്ഷെ ഇവിടെ അമ്മയൊക്കെ ജാക്സണിൽ തന്നെ ഇറക്കി വെക്കാറ്. കുറേ നാൾ അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പം പിന്നെ ഇങ്ങനെ വെച്ച് പഠിച്ചപ്പോൾ പിന്നെ അങ്ങനെ തന്നെയാണ് വെക്കുന്നത്. തക്കാളിയും പരിപ്പുമാണ് കേട്ടോ കറി, ഇന്നത്തെ കറി വെച്ചിരിക്കുന്നത്. ഇന്നലെയൊക്കെ സാമ്പാറായിരുന്നു, ദോശമാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ദോശയ്ക്ക് സാമ്പാർ എന്ന് പറഞ്ഞിട്ട് 2 ദിവസത്തിന് വെച്ചു. അപ്പോൾ മിഞ്ഞാന്ന് വൈകുന്നേരത്ത് വെച്ചിട്ട് ഇന്നലത്തോടുകൂടെ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് തക്കാളിയും പരിപ്പും കൂടി ഇട്ടിട്ട് വെച്ചിരിക്കണം. അത് ഉണ്ണേണ്ട അമ്മ വെക്കണ പോലത്തെ ഒരു സ്റ്റൈലിലാണ് കേട്ടോ ഞാൻ വെക്കാറ്.
അമ്മയുടെ തക്കാളിയും പരിപ്പ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരുന്നു, അടിപൊളിയാ അത്.
എൻ്റെ അത്ര ടേസ്റ്റ് ഇല്ല എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ആ, അല്ല, ടേസ്റ്റ് ഇല്ലാന്നല്ല, അമ്മ വയ്ക്കുമ്പോഴേ അത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എന്തുകൊണ്ടാ അറിയില്ല.
അതെ അതെ അതെ, സിമ്പിളായിട്ട്.
സിമ്പിൾ കറിയാണ് സംഭവം, അതിലൊന്നുമില്ല. സിമ്പിളായിട്ട് പരിപ്പ് തക്കാളി ഇടാം.
അതെ, പരിപ്പും തക്കാളിയും 2 പച്ചമുളകും കീറിയിടും, ഒരു തുണ്ട് പുളി ഒഴിക്കും തോന്നുന്നുണ്ട് അല്ലേ? നല്ല ടേസ്റ്റാണ് ഇല്ലേ?
പുളി ഒഴിക്കില്ല.
ഞാൻ ഇത്തിരി പുളി ഒഴിക്കും, എനിക്ക് ഇത്തിരി പുളി വേണം.
ആ തക്കാളിയുടെ പുളി, ആ അതന്നെയാണ് ടേസ്റ്റ് പറയുന്നത്.
ആ അതെ.
തക്കാളിയുടെ പുളി മാത്രമേ അതിലേക്ക് ഇറങ്ങും.
പിന്നെ അതങ്ങനെ വെന്തുടയില്ല തോന്നുന്നു കേട്ടോ.
അതമ്മ
ഞാൻ വെച്ചപ്പോൾ പെട്ടെന്ന് വെന്തു, വെന്തങ്ങനെ കുറച്ചൊന്ന് കുഴഞ്ഞ മാതിരി. പക്ഷെ അമ്മ വെക്കുമ്പോൾ അങ്ങനെയല്ല, നല്ല തക്കാളിയൊക്കെ കറക്റ്റ് ആ ഒരു ഇതിൽ കെടുക്കും. സമയം എത്രയായി കേട്ടാ?
സമയം ഒന്നര. ഈ വേഗം പിള്ളേർ ഇപ്പൊ കിടന്നിട്ട് ബഹളം വയ്ക്കാൻ തുടങ്ങും.
ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇന്ന് ഇത്തിരി നേരം വൈകി, അതാണ്. ഉപ്പൊക്കെ നോക്കട്ടെ.
കുഴപ്പമില്ല.
ഇന്ന് ടീച്ചേഴ്സ് ഡേ അല്ലേ? അപ്പൊ ഒരു ആശംസ പറഞ്ഞോ.
ആ അതെ അതെ അതെ. എല്ലാ ടീച്ചേഴ്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.
കാരണം ടീച്ചർമാർ അവരാണ് നമ്മുടെ ഭാവി ശരിക്കും നിർണ്ണയിക്കുന്നത് തന്നെ.
അതെ അതെ അതെ. എന്നെ ആദ്യം പഠിപ്പിച്ച ടീച്ചറുടെ പേര് എനിക്കറിയാട്ടോ, ഉണ്ണിയാർച്ച എന്നാണ് ടീച്ചറുടെ പേര്. ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കുക. ഞാൻ മംഗലത്ത്, അഞ്ചുമൂർത്തി മംഗലത്ത് അധികാരി സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ ടീച്ചറുടെ പേര് ഉണ്ണിയാർച്ച എന്നാണ്. ടീച്ചറുടെ വീടും സ്കൂളിൻ്റെ അടുത്ത് തന്നെയാണ്. ഇടയ്ക്ക് പോണ സമയത്ത് ഞങ്ങൾ ടീച്ചറെ കാണാൻ പോകാറുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് നാളായിട്ട് പോകാറില്ല. കുറച്ച് കാലം മുമ്പൊക്കെ ടീച്ചറെ ഒന്ന് കാണാൻ, ടീച്ചറെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഇഷ്ടമാണ്. നല്ല ഒരു ടീച്ചറാണ്. നിങ്ങളെ പഠിപ്പിച്ച ടീച്ചറിനെ ഓർമ്മയില്ല പേര്? ഫസ്റ്റ്
എന്നെ ഫസ്റ്റ് ഒന്നാം ക്ലാസ് പഠിപ്പിച്ച ഹസൈനാർ മാഷ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹസൈനാർ സാർ.
മാഷാണ് അല്ലേ? ആ
അത് ഒരുപാട് വർഷമായില്ലേ.
അതല്ലേ.
പക്ഷെ മാഷ ഒരുപാട് വർഷമായാലും മാഷ്ട ചെറിയൊരു മുഖച്ഛായ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ചെറുതായിട്ട് ഒരു രൂപം.
ആ അതെ അല്ലേ. ആ അതല്ലേ. എനിക്ക് പിന്നെ ഞങ്ങളുടെ നാട്ടിൽ എനിക്ക് ഇടയ്ക്ക് കാണുന്നത് കാരണം കൊണ്ട് എനിക്ക് ടീച്ചറെ എപ്പോഴും ഇപ്പോഴും എൻ്റെ മനസ്സിലറിയാം, ഓർമ്മയുണ്ട്. ടീച്ചർ ആദ്യമായിട്ട് ടീച്ചറെ ഞാൻ കണ്ടതും ഒക്കെ.
ഞാൻ പഠിച്ചത് ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സും പഠിച്ചത് ഞാൻ മണ്ണാർക്കാട് ഒരു സ്കൂളിലാണ്. അന്ന് അച്ഛൻ അവിടെ അല്ലായിരുന്നു പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
മണ്ണാർക്കാട്. ആ അതെ അതെ അതെ.
അപ്പോൾ അവിടെ പിന്നീടല്ലേ ഞങ്ങളുടെ വിയ്യൂർക്ക് എത്തിയത്.
ആ ഉണ്ണേട്ടൻ കൊറേ സ്ഥലങ്ങളിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ?
അപ്പോൾ ആ പിന്നെ വാടകയ്ക്ക് ഒരുപാട് കുറേ സ്ഥലങ്ങൾ പഠിച്ചിട്ടില്ല.
സ്ഥലങ്ങള്. ആ മണ്ണാർക്കാട് കഴിഞ്ഞാ പിന്നെ വിയ്യൂർക്ക്.
മണ്ണാർക്കാട് നിന്ന് കഴിഞ്ഞ് നേരിട്ട് ഇങ്ങോട്ടാണ്, പിന്നെ നേരെ വിയ്യൂർ സ്കൂളിലാണ്, തൃശ്ശൂരാണ്.
അപ്പൊ ചേലക്കരയിലല്ലേ? ആ
ഏയ് ഇവിടെ നിന്നില്ല, ഞാൻ മണ്ണാർക്കാട് നേരെ എത്തിയത് വിയ്യൂർ, തൃശ്ശൂർ വിയ്യൂർ സ്കൂളിലാണ് പഠിച്ചത് ഞാൻ.
വിയ്യൂര് അല്ലേ? വിയ്യൂര് സ്കൂളിലാണ്. ആ അതെ അതെ. റെഡ് കളറാ എന്താടോ?
അത് മാറ്റി മാറ്റി മാറ്റി. അത് ഓക്കെ മാറ്റി.
അയ്യോ, ഇങ്ങനെ കണ്ട എനിക്ക് ഭയങ്കര പേടിയാണ്.
ആ ഒരെണ്ണം മാറ്റിയാൽ മതി, മഞ്ഞ കറിയില്ല.
മഞ്ഞ മാത്രം.
അത് ഉപയോഗിക്കണ്ട. അതെന്താവില്ല റെഡ് കളർ വരുന്നത്.
അതെന്താണാവോ? എനിക്ക് എപ്പോഴും ഈ പറഞ്ഞ മാതിരി മുട്ട പൊട്ടിച്ച് ഒഴിക്കുമ്പോൾ ഇത് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കേട് വരും, അടുത്തത് കേട് വന്നതാവോ എന്നൊക്കെ ഒരു പേടിയാണ്. ചോറ് ഒന്ന് ഊറ്റട്ടെ. ഗ്യാസ് ഒന്ന് കത്തിപ്പോണോണ്ടിട്ട് ഒന്ന് ഓഫ്. ഞാൻ ഇങ്ങനെയാട്ടാ ചോറ് ഊറ്റണത്. മറ്റേത് പാത്രത്തിലേക്ക് ഇങ്ങനെ കമിഴ്ത്തിയിട്ടായിരുന്നു ഊറ്റിക്കൊണ്ടിരുന്നുണ്ടായിരുന്നത്. പക്ഷേ ഒരു പ്രാവശ്യം ഊറ്റിയപ്പോൾ എൻ്റെ കയ്യിലേക്ക് അങ്ങനെ കഞ്ഞിവെള്ളം തട്ടിയിട്ട് എനിക്ക് ഭയങ്കര പൊള്ളി.
അപ്പോൾ ചോറ് തന്നെ പാത്രം വെച്ചല്ലേ.
അപ്പം അതിന് ശേഷം ഇങ്ങനത്തെ ഒരു പാത്രം വാങ്ങിച്ചിട്ട് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഊറ്റാലോ.
നിനക്കതിനെ എപ്പോഴും ഒന്നിലും കയ്യിൽ മുറി ഇല്ലെങ്കിൽ പൊള്ളല്.
എപ്പോഴും ഒന്നില്ലെങ്കിൽ എണ്ണ തെറിക്കും, അതല്ലെങ്കിൽ പച്ചക്കറിയൊക്കെ അരിയുമ്പോൾ കൈമുറിയും. അങ്ങനത്തെ ഒരു ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കിട്ടും അങ്ങനത്തെ ഓരോ പണികൾ.
അപ്പോൾ ഇതാണ് നമ്മുടെ മുട്ട മുരിങ്ങ കുത്തിപ്പൊരി കേട്ടാ. പിള്ളേർക്ക് ചോറ് കൊടുക്കട്ടെ. പിന്നെ വിളിക്കാമല്ലേ അവരെ? പൊന്നോ, പൊന്നോ എവിടെയാണ്? വാ വാ, ഭക്ഷണം കഴിക്കാം. അപ്പൊ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ് കേട്ടോ.
അവനവിടെ ആ
അപ്പുവാ എവിടെയാണ്? ഇത് ഫിഷ് കോക്കനട്ട് ചട്നി പൗഡറാണ് കേട്ടോ. ഞങ്ങൾ പാലക്കാട് ലുലുവിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. എന്ത് മീനാണ് കൊടുത്തിട്ടുണ്ടോ പൊന്നു? ഇതിൽ നോക്കിയോ? ഇല്ല അല്ലേ?
കൊടുത്തില്ല.
അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മീന്, മീൻ ചമ്മന്തിപ്പൊടി.
ചെമ്മീനാണ്.
അപ്പൊ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.